സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറയുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. മലയോര മേഖലകളിൽ ജാഗ്രത തുടരണം. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ഹരികൃഷ്ണൻ തിരുവനന്തപുരത്തും ചേരുന്നു. Harikrishnan, good morning. സംസ്ഥാനത്ത് മഴ കുറയുമെന്നാണ് മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും എനിക്ക് തോന്നുന്നു പല ജില്ലകളിലും മഴയുണ്ട്. രാവിലെ തന്നെ മധ്യ കേരളത്തിലടക്കം ശക്തമായ മഴ രാവിലെ ലഭിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പുതിയ പുതിയ അറിയിപ്പുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ആ, ഗുഡ് മോർണിംഗ് പ്രജിൻ. ഈ കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത് ആ, ഈ കേരളത്തിൽ അതിന്റെ മഴയുടെ ശക്തി, അതായത് അതിന്റെ തീവ്രത കുറയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റീമൽ ചുഴലിക്കാറ്റ് അത് ഇന്ന് കരതൊടും. നൂറ്റിപ്പത്ത് കിലോമീറ്റർ മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ ആ, വേഗതയിലായിരിക്കും ഈ കാറ്റ് വീശുക. പക്ഷെ അത് ഈ കേരളത്തിന് കാര്യമായ പ്രതിസന്ധി ഉണ്ടാക്കില്ല എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. പക്ഷേ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം ആ, ബംഗ്ലാദേശിലടക്കം ജാഗ്രതാ നിർദ്ദേശം ആ, നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ, കാ- കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു ആ, മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. പക്ഷേ കേരളത്തിൽ അത് കാര്യമായ ഒരു ചലനം ഉണ്ടാക്കില്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഇന്ന് റെഡ് അലർട്ട് ഇല്ല. പക്ഷേ ആ, ഇതുവരെ വന്ന മുന്നറിയിപ്പിൽ റെഡ് അലർട്ട് ഇല്ല. പക്ഷേ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ഈ നാല് ജില്ലകളിൽ ആ, യെല്ലോ മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഈ മലയോര മേഖലകളിലും നഗരമേഖലകളിലും അടക്കം ആ, ഈ മഴ ആ, പെയ്യാനുള്ള സാധ്യത, ഒറ്റപ്പെട്ട നേരിയ തോതിലുള്ള ആ, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ആ, കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മഴയോടൊപ്പം ഇടിമിന്നലിനും ആ, ഇടിമിന്നലിനും സാധ്യതയുണ്ട്, ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നു. പ- മാത്രവുമല്ല, ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ ഈ വിലക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകുന്നതിനുള്ള വിലക്ക് അത് ആ, തുടരും എന്നുള്ളതാണ്. ആ, ഇ- ഇന്ന് കരതൊടുന്ന ഈ റീമൽ ചുഴലിക്കാറ്റ് നാളെയോടെ അതിന്റെ ശക്തി, അതിന്റെ തീവ്രത കുറയും എന്നാണ് ആ, അറിയിക്ക അറിയിക്കുന്നത് കാലാവസ്ഥാ വകുപ്പ്. അതുകൊണ്ട് തന്നെ ഈ ആ, കേരളത്തിൽ കാര്യമായ രീതിയിലുള്ള ആ, ആ ചുഴലിക്കാറ്റിന്റെ ഭാഗമായിട്ടുള്ള ഈ മഴയ്ക്ക് സാധ്യതയില്ല എന്നാണ് കാലാവസ്ഥാ വകുപ്പ് ആ, പ്രധാനമായും അറിയിക്കുന്നത്. എങ്കിലും ഈ ജാഗ്രത തുടരണം, ആ ജാഗ്രത ആ, തുടരണം എന്നുകൂടി കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തീരദേശവാസികളടക്കം ആ, ക- ജാഗ്രത തുടരണമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്ന പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. പ്രജിത്.
ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്തും വിശദാംശങ്ങൾ നൽകിയത്.